ഗായികയായി മിനിസ്ക്രീൻ ലോകത്ത് തുടക്കം കുറിച്ച താരമാണ് മീര നന്ദൻ. പക്ഷേ അവസരം ലഭിച്ചത് ആങ്കറിങ് ചെയ്യാനായിരുന്നു. ആങ്കറിങ് ചെയ്യുന്നതിനിടെ ലാൽ ജോസിന്റെ മുല്ല എന്ന ചിത്രത്തിൽ അഭിനയിക്കാനുള്ള വിളി വന്നു. 17-ാമത്തെ വയസ്സിലാണ് മുല്ലയിൽ ദിലീപിന്റെ നായികയായി മീര നന്ദൻ അഭിനയത്തിനെത്തുന്നത്. അതിനുശേഷം സിനിമയിൽ ധാരാളം അവസരങ്ങൾ ലഭിച്ചു. പുതിയ മുഖം പോലുള്ള സിനിമകളിലൂടെ തിരക്കിലായി നിൽക്കുമ്പോഴാണ് മീര വീണ്ടും ചുവടുമാറ്റുന്നത്. ആർജെയായി ദുബായിലേക്ക് പറക്കുകയായിരുന്നു മീര. അഭിനയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നുവെങ്കിലും നടി എന്ന ലേബലിൽ മീരയുടെ പ്രൗഢിക്ക് ഒട്ടും കുറവ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രീജുവുമായുള്ള വിവാഹവും വൻ ആഘോഷമായി തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നു. വിവാഹശേഷം മീര വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി എന്ന് വേണം പറയാൻ. ഇപ്പോഴിതാ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് ഫോളോവേഴ്സ്. ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി ഒരിക്കലും വിവാഹം കഴിക്കരുത് എന്നാണ് മീര നന്ദൻ പറയുന്നത്. ആരെങ്കിലും വിളിച്ച് എന്നോട് കല്യാണം ഫിക്സ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ മാനസികമായി അതിന് തയ്യാറാണോ എന്നാണ്. അല്ലാതെ വീട്ടുകാർ നിർബന്ധിച്ചു, കൂട്ടുകാർ എല്ലാം വിവാഹം കഴിച്ചു എന്നൊക്കെ പ്രഷർ കൊണ്ട് ആരും തന്നെ വിവാഹം ചെയ്യാൻ പാടില്ല. അത്തരം ബന്ധങ്ങൾ നിലനിൽക്കുകയുമില്ല. എന്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു എന്റെ വിവാഹം. എനിക്ക് പറ്റിയ ഒരു പങ്കാളിയെ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ശ്രീജു ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ വിവാഹത്തിനായി തയ്യാറായത്. അങ്ങനെ ഒരാൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ മാത്രമേ കല്യാണത്തിനായി തയ്യാറാകാൻ പാടുള്ളൂ എന്നാണ് മീര നന്ദന്റെ അഭിപ്രായം. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണ് താൻ എന്ന് മീര തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തങ്ങൾക്ക് ഇതുവരെ ഹണിമൂൺ പോകാൻ സാധിച്ചില്ല. രണ്ടുപേരും രണ്ടിടത്താണ്. മീര ദുബായിലും ശ്രീജു ലണ്ടനിലും. ജോലിയുടെ തിരക്കിൽ അതിനുള്ള സമയം കണ്ടെത്തി പോകണമെന്ന് മീര നന്ദൻ പറഞ്ഞിരുന്നു.